ഹേ ഓൾ, ഈ വീഡിയോയിൽ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ സെവൻത് മന്ത് സ്റ്റാർട്ടായപ്പോൾ സീമന്തം പരിപാടി പോലെ ചെയ്തതാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു പരിപാടിയൊന്നും നമ്മുടെ നാട്ടിലില്ല, ഇങ്ങനെ വളകാപ്പായിട്ടൊന്നും. നമുക്ക് പൊങ്കാലയൊക്കെ ഇടലാണ്. അതിൻ്റെ വീഡിയോ ഞാൻ പിറകിൽ ഇടുന്നതായിരിക്കും. ഇതിപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ എൻ്റെ ക്ലോസ് ഫാമിലി ഫ്രണ്ട്സുമായിട്ട് എനിക്കിങ്ങനെ വളകാപ്പ് നടത്തണമെന്ന്. അങ്ങനെ ഞാൻ വിളിച്ച് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറച്ച് പേര് മിസ്സിങ് ആണ് എൻ്റെ ഓഫീസിൽ നിന്നുള്ളത്. അവർ കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഈ ഒരു എല്ലാവരും എന്നെ ഇങ്ങനെ എന്താ പറയുക സെൻറ്റർ ഓഫ് അട്രാക്ഷനായിട്ട് നിർത്തിയിട്ട് എല്ലാവരും ഭയങ്കര കെയറായിരുന്നു. പിന്നെ ഈ ഒരു പരിപാടി എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് ഞങ്ങളുടെ കൂടെ എല്ലാത്തിനും നിന്നത് ഞങ്ങളുടെ ഫ്രണ്ട്സാണ് കേട്ടോ. എനിക്ക് അതിൽ ഭയങ്കര സന്തോഷമാണ്. എന്താ നമുക്ക് ഇതിൽ കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ഹാപ്പി ഹാപ്പി ഹാപ്പി.